സാർ, ഞാൻ കിഡ്നാപ്ഡ് ആയിട്ടുണ്ട്, അങ്ങനെ കുറേ ട്രോമാസ് ഉണ്ട്. അതിൽ വന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല.
തോന്നലാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് നല്ല മനസ്സുള്ള പിള്ളേരാണ് നിങ്ങൾ രണ്ടുപേരും. നാടകം കളിക്കണ്ട.
ഞങ്ങൾ മാത്രമല്ല ഏട്ടാ, LGBTQ കമ്മ്യൂണിറ്റിന്ന് മാത്രമല്ല, ഇങ്ങനത്തെ സിറ്റുവേഷനോട് പോകുന്ന ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും.
ലൈഫിലെ കാര്യങ്ങളും അറിയാതെ ജഡ്ജ്മെന്റലായിട്ട് ഇങ്ങനെ പറയുമ്പോൾ
ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞത് ഒരു കാരണവശാലും തളരരുത്, ഒരിടത്തും തളരരുത്, ഒരിടത്തും തോറ്റു പോകരുത്.
ഇല്ല ചേട്ടാ.
സ്ട്രോങ് ആയിട്ട് നിൽക്കുക. രണ്ടുപേരും സ്ട്രോങ് ആയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും അറിഞ്ഞ് സന്തോഷത്തോടു കൂടി നിങ്ങൾ ജീവിക്കണം. എന്താണെങ്കിലും ഇത് ഷോ കഴിഞ്ഞിട്ടാണെങ്കിലും നാളെ നമ്മൾ പൊരിഞ്ഞ വഴക്കുണ്ടാവും ഷോയിൽ, അതൊക്കെ വേറെ കാര്യം. ഷോയ്ക്ക് പുറത്തിറങ്ങിയാലും നമ്മളുമായിട്ടുള്ളൊരു ബന്ധം എപ്പോഴും
ഗെയിം ഗെയിം
അവന്റെ ഷൂ ഇട്ടുകൊണ്ട് പോയാൽ അവന് നഷ്ടം.
ഉണ്ടാവണം കേട്ടോ.
ഒരു വലിയൊരു നാടകം കളിക്കായിരുന്നു ആദിൽ ആ സമയത്ത്.
അതെ.
ആദില ഏറ്റവും കൂടുതൽ എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരുന്നു.
നമ്മളുമായിട്ടുള്ളൊരു ബന്ധം എപ്പോഴും ഉണ്ടാവണം കേട്ടോ.
വേണം. ഉം.
നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ ഇന്നൊന്നാകണം.